ബോക്സറിനൊരു പാസ്പോർട്ടൊക്കെ ഉണ്ട്, ബോക്സറിന്റെ പാസ്പോർട്ട്. ആ ബോക്സറിന്റെ ഡേറ്റ്.
വാ,
അയ്യോ,
പോ നമുക്ക് പോവാ. ഞാൻ പെട്ടിയെടുത്തിട്ടുണ്ട്.
പെട്ടിക്കുള്ളിലാക്കി.
ഇതാ. ഏ
അതിന്നിപ്പോ പോരുമായിരിക്കും. പൊക്കം വെച്ച് ബോക്സർ
നോക്കാൻ പറ്റിയ പെട്ടി വേറെ
അതിനകത്തിരിക്കും ബോക്സർ.
പോവാ.
അപ്പം നമ്മുടെ ബോക്സറിനെയും കൊണ്ടിന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ബോക്സർ പെട്ടെന്ന് പൊക്കം വെച്ചത് കാരണം നമ്മുടെ കയ്യിലുള്ള പെട്ടിയിൽ ഒതുങ്ങാതെ വന്നു. ലാസ്റ്റ് ഞങ്ങൾ കെട്ടിയൊക്കെ വെച്ചിട്ട് പോയി. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആളിതാ തലയൊക്കെ പൊക്കി നിൽക്കാൻ തുടങ്ങി. അതുമല്ല, ബോക്സിൽ വെച്ച് കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. മൂത്രമൊഴിച്ചു, അതിൽ വൊമിറ്റൊക്കെ ചെയ്തിട്ടു. അതുകൊണ്ട് ബോക്സ് ഞങ്ങൾ മാറ്റി. പക്ഷേ ഫ്രണ്ടിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബോക്സർ. പേടിയൊക്കെ ഉണ്ട്, വിറച്ചാണ് ഇരിക്കുന്നത്. എന്നാലും കറക്റ്റായിട്ട് അവിടെ ഇരുന്നു നമ്മുടെ ആ കൊച്ചിൻ പെറ്റ് ഷോപ്പിൽ എത്തിട്ടോ.
ഇറങ്ങണില്ല ബോക്സർ. വാ, ഹെൽമെറ്റ് ഊരണല്ലേ ചേ?
നാല് ഒരുന്നൂറ്.
അപ്പം നമ്മുടെ ബോക്സറിന്റെ വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ആ റൂമിലേക്ക് കയറ്റാണ്. ആദ്യം തന്നെ ബോക്സറിന്റെ ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷമാണ് കേട്ടോ വാക്സിൻ എടുക്കുക. ആള് നല്ല പേടിച്ചാണ് ഇരിക്കണത്. അതുകൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നില്ല.
ബോക്സർ പേടിച്ചു. സമാധാനായ സമാധാനായിരുന്നു. ഏയ്, അയ്യോ.
അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ദാ ബോക്സറിന്റെ വാക്സിനുമായിട്ട് നേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ബോക്സറിന്റെ വാക്സിൻ എടുക്കുകയാണേ. വാക്സിൻ എടുക്കണ നേരത്തായാലും ബോക്സർ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ചില പട്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കുതറാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ ബോക്സറിന് അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ബോക്സറാണെങ്കിൽ കുറെ നേരമായിട്ട് ഇങ്ങനെ വാലിട്ട് ആട്ടിക്കൊണ്ടേ ഇരിക്കണായിരുന്നു. ബോക്സറാണെങ്കിൽ ആ പയ്യന്റെ കയ്യിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുമായിരുന്നു. പുള്ളി നന്നായിട്ട് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബോക്സറിന്റെ നഖം ഇത്തിരി വളർന്നുണ്ടെന്ന് പറഞ്ഞാൽ നഖം വെട്ടിക്കോളാൻ പറഞ്ഞു കേട്ടോ. കാരണം വീട്ടില് ചച്ചുവൊക്കെ ഉള്ളതല്ലേ, ഇനി ചച്ചു കളിപ്പിക്കാൻ നേരത്തെ ഇനി നഖമൊക്കെ അവന്റെ കാലിലും കയ്യിലൊക്കെ കൊള്ളണ്ടെന്ന് കരുതി. ഇപ്പൊ ബോക്സറിനെ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ബോക്സർ ഇത്തിരിയൊക്കെ വളർന്നിട്ടുണ്ടല്ലേ, കണ്ടാ തന്നെ മനസ്സിലാവുന്നില്ലേ. പൊക്കം വെച്ചിട്ടുണ്ട്, ഇത്തിരി നീട്ടമൊക്കെ വെച്ചിട്ടുണ്ട്, ആള് വെയിറ്റും വെച്ചിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഫേസിൽ ഇത്തിരി മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യല്ലേ?
ഏറ്റു വാങ്ങിക്കോളൂ.
ആ, നിങ്ങൾ പോരില്ലേ? പോവാ. ശരി.
വണ്ടിയുടെ ഫ്രണ്ടിൽ ബോക്സർ ചാടാതെ ഇരുന്നുകൊണ്ട് തിരിച്ചു പോകുമ്പോഴും വണ്ടിയുടെ ഫ്രണ്ടിലിരുത്തി തന്നെ പോവാന്നാണ് കേട്ടോ ഞങ്ങളുടെ തീരുമാനം. ഇങ്ങനെ ഇരുന്ന് ശീലമായാല് വലുതായാലും ഫ്രണ്ടിൽ തന്നെ ഇരുത്തി നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ. അതൊരു നല്ല കാര്യമായല്ലോ അല്ലേ? അങ്ങനെ സ്ഥിരം ഇരുന്ന് ഇരുന്ന് ബോക്സറിന്റെ പേടിയൊക്കെ ഒന്ന് മാറട്ടെ. ബോക്സർ ഇതുവരെയായിട്ടും ഞങ്ങളെ അങ്ങനെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye, see you.